Mollywood box ഓഫീസിൽ ഇപ്പോൾ യൂത്തന്മാരുടെ കോമ്പറ്റീഷൻ ആണല്ലോ ട്രെൻഡിങ്. ഫഹദും പ്രണവും ധ്യാനും ഉണ്ണിയും ഉണ്ടായിരുന്ന അങ്കത്തട്ടിലേക്ക് ഈ ആഴ്ച നിവിനും ടൊവിനോയും കൂടി വന്നിരിക്കുകയാണ്. ഇതിന്റെയൊക്കെ ഇടയിൽ ഒരിത്തിരി നൊസ്റ്റാൾജിക് വൈബ്സുമായി ദിലീപേട്ടനും സജീവമാണ്. പക്ഷെ കഴിഞ്ഞ മാസങ്ങളിലെ ബ്ലോക്ക് ബസ്റ്റർ പടങ്ങളുടെ ഹൈപ്പും പ്രശംസയും ഈ അടുത്തിറങ്ങിയ പടങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടോ? നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? എന്തായാലും ഈ കഴിഞ്ഞ ആഴ്ച ഏറ്റവും കൂടുതൽ collection കിട്ടിയ അഞ്ച് സിനിമകൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അഞ്ചാം സ്ഥാനത്ത് മലയാളത്തിന്റെ ഓസ്കാർ പ്രതീക്ഷയായ aadujeevitham ആണ്. ഇന്ത്യക്കും പുറത്ത് ലോകമെമ്പാടും മികച്ച പ്രതികരണം നേടിയ cinema നൂറ്റമ്പതിൽ കയറിയിരിക്കുന്നു. aadujeevitham ത്തിന്റെ കഴിഞ്ഞ ആഴ്ചത്തെ collection ഒരു കോടി അറുപത്തൊമ്പത് ലക്ഷം രൂപയാണ്. ഒ ടി ടി റിലീസ് ഉടനെ പ്രതീക്ഷിക്കാം. vineeth sreenivasan സംവിധാനം ചെയ്ത വർഷങ്ങൾക്ക് ശേഷമാണ് നാലാം സ്ഥാനത്ത്. പോസിറ്റീവ് വേർഡ് ഓഫ് മൗത്ത് കിട്ടിയെങ്കിലും വിനീതിന്റെ മുൻപത്തെ സിനിമകളുടെ അത്രയും നിലവാരമില്ലായിരുന്നു എന്നാണ് ആരാധകരുടെ അഭിപ്രായം. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? varshangalkku shesham കഴിഞ്ഞ ആഴ്ച നേടിയത് നാല് കോടി അമ്പത് ലക്ഷം രൂപയാണ്. മൂന്നാം സ്ഥാനത്ത് മറ്റൊരു വിനീത് ചിത്രമാണ്, വിനീത് കുമാർ സംവിധാനം ചെയ്ത പവി കെയർടേക്കർ. ദിലീപ് എന്ന നടന്റെ ഒരു തിരിച്ചുവരവായി ആരാധകർ കാണുന്ന ഈ ചിത്രം കഴിഞ്ഞ ആഴ്ച നേടിയത് അഞ്ച് കോടി മുപ്പത് ലക്ഷം രൂപയാണ്. രണ്ടാം സ്ഥാനത്ത് Nivin പോളിയുടെ ഏറ്റവും പുതിയ റിലീസായ മലയാളി ഫ്രം ഇന്ത്യ ആണ്. ജനഗണമന എന്ന ഹിറ്റ് ചിത്രത്തിന് ശേഷം ഡിജോ ജോസ് ആന്റണി സംവിധാനം ചെയ്ത ഈ ചിത്രത്തിൽ നമ്മുടെ എല്ലാവരുടെയും ഫേവറേറ്റ് ധ്യാൻ ശ്രീനിവാസനും ഒരു പ്രധാന റോൾ ചെയ്യുന്നുണ്ട്. റിലീസ് ചെയ്ത് വെറും രണ്ട് ദിവസങ്ങൾക്കുള്ളിൽ cinema നേടിയ collection എട്ട് കോടി ഇരുപത്തി ആറ് ലക്ഷം രൂപയാണ്. നിവിന്റെ സ്റ്റാർ പവർ ഒന്നും എങ്ങോട്ടും പോയിട്ടില്ല എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. അങ്ങനെ വീണ്ടും ഒന്നാം സ്ഥാനത്ത് ജിത്തു മാധവ് Fahad ഫാസിൽ ടീമിന്റെ aavesham തന്നെയാണ്. കഴിഞ്ഞ ആഴ്ചയും aavesham തന്നെയായിരുന്നു ടോപ്പ് ഗ്രോസർ. ഈ ആഴ്ച ആവേശത്തിന്റെ collection പതിനെട്ട് കോടി എഴുപത് ലക്ഷം രൂപയാണ്. ബുക്ക് my show പുറത്തുവിട്ട ടിക്കറ്റ് ബുക്കിംഗ് സ്റ്റാറ്റസിലും aavesham മറ്റ് സിനിമകളെക്കാൾ വളരെ മുൻപിലാണ്. ഇതായിരുന്നു കഴിഞ്ഞ ആഴ്ച വരെ ഈ വർഷത്തെ ടോപ്പ് collection നേടിയ മലയാള സിനിമകൾ. ഇപ്പോഴിതാ ഈ ലിസ്റ്റിൽ aavesham മൂന്നാം സ്ഥാനത്തേക്ക് എത്തിയിരിക്കുന്നു. പ്രേമലുവിന്റെ വേൾഡ് വൈഡ് collection മറികടന്ന aavesham ഇപ്പോൾ നൂറ്റി മുപ്പത്തിയേഴ് കോടിക്ക് മുകളിൽ നേടിക്കഴിഞ്ഞു. aavesham ഇനി ഇരുന്നൂറ് കോടി ക്ലബിൽ കയറുമോ? ഈ മത്സരത്തിലെ ഏറ്റവും പുതിയ എൻട്രിയാണ് നടികർ. ലാൽ ജൂനിയർ സംവിധാനം ചെയ്ത ഈ ചിത്രം കോമഡി ഡ്രാമ ജോണറിൽ വരുന്ന സിനിമയാണ്. tovino തോമസിന്റെ കരിയറിലെ ഏറ്റവും ചാലഞ്ചിങ് ആയുള്ള വേഷമാണ് ഈ സിനിമയിലേത് എന്നാണ് റിവ്യൂവേഴ്സിന്റെ അഭിപ്രായം. ഒരുപാട് നാളുകൾക്ക് ശേഷം ഭാവന അഭിനയിച്ച ചിത്രം കൂടിയാണ് നടികർ. കാര്യമായ ഹൈപ്പൊന്നുമില്ലാതെ റിലീസ് ചെയ്ത cinema ആദ്യ ദിനം നേടിയത് ഒരു കോടി മുപ്പത് ലക്ഷം രൂപയാണ്. cinema ഇനിയും collection നേടാനുള്ള സാധ്യതയുണ്ടോ? ഈ ബിഗ് ബജറ്റ് സിനിമകൾക്കിടയിൽ പഞ്ചവത്സര പദ്ധതി, വയസ്സ് എത്രയായി തുടങ്ങിയ ചെറിയ പടങ്ങളും റിലീസായിട്ടുണ്ട്. ഈ പടങ്ങൾ കൂടി കണ്ട് അഭിപ്രായം പറയണേ. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നവരെ cinema ചർച്ചകൾ നടക്കട്ടെ.